Hi hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡ്രാഗൺ ഫ്രൂട്ട് കഥയാണ്. അപ്പോൾ ടെറസിൽ ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് വച്ചിരിക്കുന്ന ഇതിനുമ്പോഴുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ 2-3 എണ്ണം പഴുത്തിട്ടുണ്ട്. അപ്പോൾ ആ പഴുത്തതിനൊന്ന് നമ്മൾ എടുക്കുകയാണ്. അത് താഴോട്ട് ഈ എന്താ പറയുക മുകളിൽ ടെറസിൻ്റെ സൈഡിലോട്ട് ഇട്ടിരിക്കുന്നതുകൊണ്ട് പിള്ളേരെ കൊണ്ട് പറിക്കാൻ പറ്റില്ല, നല്ല മുള്ളാണ്. അപ്പോൾ ഞാനാണത് ഒടിച്ചെടുത്തത്. അപ്പോൾ അതങ്ങനെ ഒടിച്ചെടുത്തു. അപ്പം ആദ്യത്തെ നിങ്ങൾ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു കുഞ്ഞ് ഡ്രാഗൺ ഫ്രൂട്ടായിരുന്നു വൈറ്റ് കളറിൻ്റെ. ഇത് വലുതാണ്. അപ്പോൾ ഇതെന്ത് കളറാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. കണ്ടപ്പം തന്നെ നല്ല സന്തോഷം, നല്ല ഫ്രഷായിട്ട് കിട്ടുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലത് ആ പൂവ് പോലും ഉണങ്ങി വീണിട്ടില്ല. അപ്പോൾ അതെടുത്തപ്പം മോക്കും മോനും ഒരേ സന്തോഷം. അപ്പോൾ അതിൻ്റെ തോടിളകിയിരിക്കുന്ന ഭാഗം കൊണ്ട് മോൾ വലിച്ചെടുക്കാൻ നോക്കുക. ഞാൻ പറഞ്ഞു വേണ്ട, കട്ട് ചെയ്യാമെന്ന്. പക്ഷേ കട്ട് ചെയ്യുന്ന വീഡിയോ എടുത്തെന്ന് വിചാരിച്ചു, പക്ഷേ കട്ട് ചെയ്തില്ല. കട്ട് ചെയ്തതിന് ശേഷമുള്ളതാണ്. നല്ല പിങ്ക് കളറാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ 3 വെറൈറ്റി ഉണ്ട്. വൈറ്റ് ഉണ്ട് അകത്ത്, പിന്നെ പിങ്ക് ആദ്യമായിട്ടാണ് കിട്ടിയത് കേട്ടോ ഇത്. പിന്നെ ഉള്ളത് യെല്ലോ. അപ്പോൾ ഇതെല്ലാം ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു. വൈറ്റ് ഞാൻ അല്ലാതെ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. ഇപ്പോൾ ഉണ്ടാകുന്ന വൈറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ സീഡൊക്കെ ഭയങ്കര വലുതും വൈറ്റിൻ്റെ നല്ല പുളിയാണ്. അപ്പോൾ പിങ്ക് ആയപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. നല്ല വലിയ എന്താ പറയുക ഡ്രാഗൺ ഫ്രൂട്ടായിരുന്നു. അപ്പം പിള്ളേർക്ക് ക്ഷമയില്ല, എന്നാലും ഒരു പ്ലേറ്റൊക്കെ എടുത്തിട്ട് വന്ന് കട്ട് ചെയ്ത് കഴിക്കാമെന്ന് വെച്ചിട്ട് കട്ട് ചെയ്യാണ്. അപ്പോൾ കഴിച്ചപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര മധുരം, നല്ല മധുരം എന്ന് വെച്ചാൽ ഉണ്ടല്ലോ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെയല്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ കളറൊക്കെ കയ്യിലാവുന്നുണ്ട്. പിന്നെ കളറാവുന്ന ആയാലും നമ്മൾ ഒന്നും തന്നെ ഒന്നും ഇതിൽ എന്താ പറയുക വെള്ളവും ചാണകവും ഒക്കെ ഓരോ മാത്രമേ ഇടുന്നുള്ളൂ, അല്ല വേറെ ഒന്നും ഇടുന്നില്ല, കെമിക്കൽസ് ഒന്നുമില്ല. എന്നിട്ടും അതിന് നല്ല കളറാണ്, കൈയൊക്കെ നല്ല പർപ്പിൾ കളറിലിരിക്കുന്നു. ടേസ്റ്റാണെങ്കിലോ നല്ല മധുരവും. പിന്നെ ഇതിൻ്റെ സീഡൊക്കെ ഉണ്ട്, നല്ല കുഞ്ഞു കുഞ്ഞു സീഡാണ്. അപ്പം പിള്ളേരങ്ങ് പറക്കി പറക്കി കഴിക്കും, ഞാൻ ഇടയിൽ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛന് ഒരു പീസ് വയ്ക്കണേന്ന്, അച്ഛൻ വൈകിട്ടാകുമ്പോൾ വരും. പക്ഷേ മോന് എന്താ പറയുക പിള്ളേരല്ലേ, അവർക്ക് അതിനുള്ള ക്ഷമയൊന്നുമില്ലല്ലോ, കഴിച്ച് തീർത്ത്. കൈയുണ്ടോ നല്ല പിങ്ക് കളർ, എന്താ പർപ്പിൾ കളറിലിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമാണ്. മൊത്തം കഴിച്ചു. അപ്പോൾ കഴിച്ചപ്പോൾ പിന്നെ വിചാരിച്ചു ശരി പിന്നെയും രണ്ടെണ്ണം നിൽപ്പുണ്ടല്ലോ, അതും കൂടെ നമുക്കതിനെ കട്ട് ചെയ്ത് നോക്കാം എന്ത് കളറാണ്. അപ്പോൾ ധീരു പറഞ്ഞു അത് പിങ്കാണെന്ന്, മിന്നു പറഞ്ഞു അത് വൈറ്റാണെന്ന്. അങ്ങനെ ശരിയെന്ന് പറഞ്ഞിട്ട് അവനൊരു വീഡിയോയിൽ കാണിക്കുന്നുണ്ടോ, ഫോട്ടോയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതൊന്നും ഇഷ്ടമല്ലേ, അതാ ഇങ്ങനെയൊക്കെ കാണിക്കണേ. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ആ കുറച്ച് ഭാഗം കൊണ്ടല്ലോ അതുകൂടെ ഞാൻ വിട്ടില്ല, ഞാൻ കഴിച്ചായിരുന്നു, അതിന് നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ പിള്ളേർ പോയി അടുത്തും പറിക്കാൻ വേണ്ടി പോയി. മിന്നു ട്രൈ ചെയ്ത് നോക്കണം, പക്ഷെ മുള്ളായതുകൊണ്ട് പറ്റിയില്ല. അപ്പോൾ ഞാനാണ് ഇത് അടുത്തത് ഞാൻ പറിച്ചത്. കണ്ടോ ഈ പൂവുണ്ടല്ലോ, ഈ പൂവുള്ള വരുന്നതാണ് പിങ്ക് കളറ്. അത് വേറൊരു സൈസ് പൂ ഇരിക്കുന്നുണ്ട്. ഇത് വന്ന് വൈറ്റാണ്. എനിക്ക് തോന്നുന്നു ഇത് യെല്ലോ ആണോ എന്നറിയത്തില്ല, ഒരു ഡൗട്ടുണ്ട്. ഇതാണ് ആ മറ്റേ വൈറ്റ് അകത്തിരിക്കുന്നത്. വൈറ്റ് ഭയങ്കര പുളിയാണ്. ഇത് കണ്ടോ, ഇത് വൈറ്റാണ്.
ഇത് മതി, അതിൻ്റെ അത്ര വലിപ്പമൊക്കെ ഉണ്ട്, അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഇതിൻ്റെ പൂവും പോയിട്ടില്ല.
ആയിരിക്കും ഓൾറെഡി.
ഇല്ല, വൈറ്റ്.
ഇതും കട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ മത്സരിക്കുക.
ഇല്ല, വൈറ്റ്.
ഇതിൽ മോള് ഇങ്ങനെ അറ്റത്തോളം കട്ട് ചെയ്യാൻ, ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ അവൾ കട്ട് ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് ഒന്നുമില്ല. പിന്നെ രണ്ടാ കട്ട് ചെയ്തപ്പോൾ ഉണ്ടല്ലോ വൈറ്റാണ്. വൈറ്റ് ഞാൻ പറഞ്ഞില്ല, സീഡ് ഭയങ്കര വലുതാണ്. പുളിയാണെങ്കിൽ മാങ്ങയേക്കാളും പുളിയാണ്. മാങ്ങയ്ക്ക് പോലും ഇത്ര പുളി ഉണ്ടാവുമെന്ന് അറിയില്ല. മാങ്ങയ്ക്ക് പോലും ഇത്ര പുളിയില്ല. ഇതിന് നല്ല പുളി. ഇതിൻ്റെ കളർ കണ്ടോ, ഡബിൾ ഷെയ്ഡ് പോലെ. അകത്ത് ഒരുമാതിരി നല്ല പഴുത്ത്, പക്ഷേ പുറത്ത് കാണാൻ നല്ല പഴുത്തിട്ടില്ല, അകത്ത് നല്ലപോലെ കളർ വ്യത്യാസവും അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ മോൻ പറഞ്ഞ ചീത്തയായതമ്മ. ഞാൻ പറഞ്ഞു ചീത്തയായതൊന്നുമല്ല, എനിക്ക് തോന്നുന്നു ഇത് അതിൻ്റെ വെറൈറ്റി ഇങ്ങനെയാണോ എന്നറിയില്ല. കാരണം ഞാൻ 2-3 സൈസ് വെച്ചല്ലോ. ആ പണ്ട് ഫസ്റ്റ് ടൈം എനിക്ക് വൈറ്റ് ഉണ്ടായിരുന്നപ്പോൾ ഇങ്ങനെയല്ല, അത് നല്ല കുഞ്ഞു സീഡും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എനിക്ക് ഇട്ടിട്ടുണ്ട്, പഴയ വീഡിയോ നോക്കിയാൽ അറിയാം. ഇത് കണ്ടോ, ഇതിൻ്റെ കുരുവിനൊക്കെ ഭയങ്കര വലുപ്പമാണ്. പിന്നെ പുളിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസാധ്യമായ പുളിയാണ്. എന്നിട്ട് മോൻ പറയും, അമ്മ പുളി കഴിക്കുമ്പോൾ കണ്ണൊക്കെ അടയില്ല, അതേപോലെ കണ്ണൊക്കെ അടഞ്ഞു പോകുന്നു. അത്ര പുളി. പിള്ളേർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വീട്ടിലുണ്ടായ ഡ്രാഗൺ ഫ്രൂട്ടല്ലേ, എനിക്ക് തോന്നുന്നത് ഇത് മഞ്ഞയാണോ അതിൻ്റെ അകം വൈറ്റാണോ, എനിക്ക് ഡൗട്ട്. എന്തായാലും ഡ്രാഗൺ ഫ്രൂട്ടല്ലേ, കളയാൻ പറ്റുമോ? അത് കഴിച്ചു. എന്നാലും പിള്ളേർ മുകളിൽ പിങ്ക് കഴിച്ചതിൻ്റെ അത്ര ഇൻട്രസ്റ്റോടെ വൈറ്റ് കഴിക്കുന്നില്ലായിരുന്നു, കാരണം നല്ല പുളി. അപ്പോൾ നിങ്ങൾ പറ, നിങ്ങളെ വീട്ടിൽ ആരുടെയും വീട്ടിൽ ഇതുണ്ടോ എങ്കിലും ഒന്ന് പറയണേ, ഇങ്ങനെ ഇതിന് ഇത്ര പുളി ഉണ്ടാവുമെന്ന്. കാരണം നല്ല പഴുത്തിട്ട് നല്ല പുളി, ഭയങ്കര പുളി. നമ്മളെ പുളിയൊക്കെ അല്ലേ, വാളം പുളി, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പുളിയുണ്ട്. അപ്പോൾ അടുത്ത മോള് ഒരു കുഞ്ഞ് നിൽപ്പുണ്ട്, അതെടുക്കാൻ പോവാണ്. അപ്പോൾ അവൾ ഒടിച്ചെടുക്കുന്നതാണ്. ഞാൻ ഒടിച്ചെടുത്തപ്പോൾ ആ ചെടിയൊന്നുമില്ല, ഇവൾ ഒടിച്ചപ്പോൾ ആ ചെടിയോട് ഒടിഞ്ഞു വന്ന് ഇട്ടിരിക്കുന്നത് എൻ്റെ ഡ്രസ്സാണ്. അതാ ഇത്ര വലിപ്പം, കാലേ കിടന്ന് അത് കിടന്ന് ഇഴയാണ് ഡ്രസ്സ്. അപ്പോൾ അത് എടുത്തിട്ട് വന്നു. അപ്പോൾ അതും പറയുന്നുണ്ട് മോൻ ഇത് പിങ്കാണ്, ഇതും വൈറ്റാണ്. കാണുമ്പം തന്നെ അറിയാം. കണ്ടോ, ഇതിൻ്റെ പുറം ഈ കളറാവുന്നത്, ഇത് കൂടുതൽ ഡാർക്ക് കളറാവില്ല. എനിക്കപ്പോൾ എനിക്ക് തോന്നി ഇത് യെല്ലോ ആണോ എന്നൊരു ഡൗട്ട്. ഇതും അതേപോലെ കണ്ടോ, വൈറ്റ്, അകത്ത് വൈറ്റാണ്. അപ്പോൾ ഞാൻ ഈ 3 വെറൈറ്റി വച്ചിരിക്കുന്നത് കൊണ്ട് ആ യെല്ലോ ആയിരിക്കുമോ ചിലപ്പോൾ ഈ കളറിലാവുന്നതെന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇനി പൂക്കൾ നിറച്ച് പൂ പിടിക്കുന്നു, പക്ഷെ എല്ലാം പോകുന്നുണ്ട്. പക്ഷെ പിങ്കിൻ്റെ പൂ വ്യത്യാസമാണ്, അത് പക്ഷേ ഒന്നോ രണ്ടോ മാത്രമേ പിടിക്കുന്നുള്ളൂ. എന്തായാലും ഇതും ഞങ്ങൾ കഴിച്ച് തീർത്തു. പക്ഷേ വെറൈറ്റി ഫ്രൂട്ടല്ലേ ഇതിപ്പോൾ, ഇപ്പം എല്ലാവരുടെ വീട്ടിലുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിലിപ്പോൾ അത് ഇപ്പോൾ അത്യാവശ്യം 2-3 ഉണ്ടായി. അതിലൊന്ന് താഴെ നിന്നിട്ട് ഞാൻ തുടച്ചിട്ട് കഴിച്ചു. കാരണം വല്ലപ്പോഴും കിട്ടുന്ന സംഭവമല്ലേ. കണ്ടോ, മറ്റേതാണെങ്കിൽ തോടിൻ്റെ അറ്റം വരയ്ക്കും കടിച്ച് തീർത്തായിരുന്നു. ഇതിപ്പോൾ വേണ്ട ആർക്കും. അവൻ്റെ കണ്ണ് ഇങ്ങനെ അടഞ്ഞു പോകുന്നതാണ് കാണിക്കുന്നത് പുളിയുണ്ട്. അങ്ങനെ എന്താ പറയുക, ഒരു ഡ്രാഗൺ ഫ്രൂട്ട് വൈകിട്ട് സ്കൂളിൽ പോയിട്ട് വന്നിട്ട് അവരുടെ പണി ഇതാണ്, ഒരു ഡ്രാഗൺ ഫ്രൂട്ട് കഥ, ഡ്രാഗൺ ഫ്രൂട്ട് കട്ടലും വെട്ടലും തീറ്റയായിരുന്നു. അപ്പോൾ എന്തായാലും അതെനിക്ക് ആ തോട് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് അത് മഞ്ഞയാണെന്നാണ് എനിക്ക് തോന്നണേ, അറിയില്ല. എന്തായാലും നല്ല പുളിയുണ്ട്. ഓ കണ്ടോ എൻ്റെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ കണ്ടോ? ആദ്യം കഴിച്ച് പിങ്ക് കഴിച്ചതിൻ്റെ പോലെയൊന്നുമല്ല, നല്ല പുളിയാണ്. അങ്ങനെ അതും വിട്ടില്ല, എല്ലാം കഴിച്ച് തീർത്തു. കഴിച്ച് തീർത്തതിന് ശേഷം അതിനെ തോട് സൈഡിലോട്ടെടുത്ത് കളഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പുറത്ത് പോയപ്പോൾ മോന് സൈക്കിൾ ഓടിക്കണമെന്നായി. അപ്പോൾ സൈക്കിൾ ഓടിക്കാൻ പോകുന്ന സമയത്ത് ഒരു വലിയൊരു ആൺമയിൽ കണ്ടോ. അപ്പോൾ ഞാനിത് സൂം ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഒന്നും ചെയ്യത്തില്ല, അതങ്ങ് പറന്ന് പോയിക്കോളും. മഴയൊക്കെ ആകുമ്പോൾ ഒരുപാട് മയിലുകൾ വരാറുണ്ട്. അപ്പോൾ അവൻ അതിൻ്റെ അടുത്തുവരെ പോയിട്ട് തിരിച്ചു പോകുന്നതായിരുന്നു. ഇഷ്ടംപോലെ മയിലുണ്ട്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട് അവിടെ കാണുന്ന, അവിടെ നെല്ലിക്കയുണ്ട്, അത് പറിക്കാനും പോകണം. അപ്പോൾ അത്രേ ഉള്ളൂ. അതിൻ്റെ വീഡിയോ ഞാൻ ഇടുമ്പോൾ കാണിക്കാം. ബൈ.